കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സ്വത്ത് കണ്ടുകെട്ടാനുള്ള ഇഡി നീക്കത്തിനെതിരെ സിപിഐഎം. നടപടി രാഷ്ട്രീയ പ്രേരിതമെന്ന് സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. സ്വത്തുക്കൾ മരവിപ്പിച്ചതായി അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് തൃശൂർ ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസും പ്രതികരിച്ചു.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സിപിഐഎമ്മിനെ പ്രതി ചേർത്തതും അക്കൗണ്ട് മരവിപ്പിച്ചതും ഇഡിയുടെ തെറ്റായ നടപടിയെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ പ്രതികരണം. അക്കൗണ്ട് മരവിപ്പിച്ച ഇഡി നടപടി രാഷ്ട്രീയ പ്രേരിതമെന്നും മാധ്യമങ്ങളിലൂടെയാണ് നടപടിയെക്കുറിച്ച് അറിഞ്ഞതെന്നും ഗോവിന്ദൻ പറഞ്ഞു. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ പകപോക്കുകയാണ് ഇഡിയെന്നും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു.
കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട തട്ടിപ്പിൽ സിപിഐഎമ്മിന് വലിയ പങ്കുണ്ട് എന്ന് വരുത്തി തീർത്ത് ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ പ്രേരിതമായ രീതിയിൽ ഇത്തരം ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അവർ ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു വിവരവുമില്ല. ഇവിടെ ഏതോ ഒരു ബ്രാഞ്ചിന്റെയോ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റിയുടെയോ ഓഫീസ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന അക്കൗണ്ട്, ആ അക്കൗണ്ട് മരവിപ്പിക്കുന്നു എന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയതാണ് ഈ ഓഫീസ് എന്ന് പറഞ്ഞിട്ട് ഓഫീസ് പിടിച്ചെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും നേരിടും.
അതേസമയം സിപിഐഎം സ്വത്തുക്കൾ മരവിപ്പിച്ചതായി ഇഡിയുടെ ഭാഗത്തു നിന്നും ഇതുവരെ അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് തൃശൂർ ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് പ്രതികരിച്ചു. ഔദ്യോഗിക വിവരം ലഭിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും വർഗീസ് പറഞ്ഞു.
ഇങ്ങനെ ഒരു വാർത്തയുണ്ട് എന്നല്ലാതെ വേറൊന്നും അറിയില്ല, നമുക്കറിയില്ല, നമുക്കൊരു വിവരം കിട്ടിയിട്ടില്ല. വേട്ട ഇതിപ്പോ എന്താണെന്ന് അറിയട്ടെ, വേട്ടയാണല്ലോ, അതിലെന്താ തർക്കം? ഇപ്പൊ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഴുവൻ നമുക്കെതിരെ ഉപയോഗിക്കുകയാണല്ലോ. പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കെതിരെ കരുവന്നൂർ വിഷയമൊക്കെ ആ രീതിയിലാണ് ഉപയോഗപ്പെടുത്തിയത്. ഇത് കഴമ്പുള്ളൊരു വാർത്തയാണെങ്കിൽ പാർട്ടിയെ വേട്ടയാടുക എന്നുള്ളത് തന്നെയാണ്. അത് അറിയില്ല, അറിഞ്ഞതിന് ശേഷം.
തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് കീഴിലെ വിവിധ ഘടകങ്ങളുടെ 8 അക്കൗണ്ടുകളടക്കം 29 കോടിയുടെ സ്വത്തുക്കളാണ് ഇഡി കണ്ടുകെട്ടിയത്. എം.എം. വർഗീസിന്റെ പേരിലുള്ള സ്വത്തുക്കളും പാർട്ടി ഓഫീസിനായി വാങ്ങിയ 5 സെന്റ് ഭൂമിയും ഇതിൽപ്പെടും. News desk, Kerala Vision News.